വരുന്ന ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ബിജെപി 305 മുതൽ 315 വരെ സീറ്റുകളിൽ വിജയിക്കുമെന്ന് അമേരിക്കൻ രാഷ്ട്രീയ നിരീക്ഷകനും ഗ്ലോബൽ പൊളിറ്റിക്കൽ കൺസൾട്ടന്റുമായ ലാൻ ബ്രമർ. ആഗോള രാഷ്ട്രീയത്തിന്റെ വീക്ഷണത്തിൽ നിന്നും വിലയിരുത്താൻ സ്ഥിരതയാർന്ന തിരഞ്ഞെടുപ്പ് ഇന്ത്യയുടേത് മാത്രമാണ്. അമേരിക്കൻ തിരഞ്ഞെടുപ്പുകൾ ഉൾപ്പെടെയുള്ള മറ്റെല്ലാ തിരഞ്ഞെടുപ്പുകളും ഏറെ പ്രശ്നങ്ങൾ നിറഞ്ഞതാണെന്നും അദ്ദേഹം വിലയിരുത്തുന്നു. ദേശീയ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലായിരുന്നു യുറേഷ്യ ഗ്രൂപ്പ് സ്ഥാപകൻ കൂടിയായ ബ്രമറുടെ പരാമർശം. വരാനിരിക്കുന്ന ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള ബിജെപി 305 മുതൽ 315 വരെ സീറ്റുകൾ നേടും. മൂന്നാം തവണയും മോദി അധികാരത്തിൽ വരും. 2014-ൽ 285 സീറ്റുകൾ ബിജെപി നേടി. എൻഡിഎ സഖ്യത്തിനോടൊപ്പം 336 സീറ്റുകൾ. 2019-ലെ തിരഞ്ഞെടുപ്പിൽ എൻഡിഎ സീറ്റുകളോടൊപ്പം 353 സീറ്റുകൾ നേടി രണ്ടാമതും ബിജെപി അധികാരത്തിലെത്തി. ശക്തമായ സാമ്പത്തിക വളർച്ചയുടെയും സ്ഥിരതയുള്ള നവീകരണത്തിന്റെയും ബലത്തോടെ ഈ വർഷവും നരേന്ദ്രമോദി ഹാട്രിക് വിജയം നേടുമെന്നും അദ്ദേഹം പറയുന്നു. ലോകത്തിലെ എല്ലാ തിരഞ്ഞെടുപ്പുകളെയും താരതമ്യം ചെയ്തു നോക്കുമ്പോൾ മായ പരിവർത്തനം നടത്തുന്നത് ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമായ ഇന്ത്യയിലാണ്. ഏറെ അസ്ഥിരമായ രീതിയിലാണ് ലോകത്തെ രാഷ്ട്രീയം മുന്നോട്ടു പോകുന്നത്. അങ്ങനെ നോക്കുമ്പോൾ രാഷ്ട്രീയമായി സ്ഥിരതയാർന്ന ഒരേയൊരു കാര്യം ഇന്ത്യൻ തിരഞ്ഞെടുപ്പാണ്. അമേരിക്കൻ തിരഞ്ഞെടുപ്പുകൾ ഉൾപ്പെടെയുള്ള മറ്റെല്ലാ തിരഞ്ഞെടുപ്പുകളും ഏറെ പ്രശ്നങ്ങൾ നിറഞ്ഞതാണെന്നും ബ്രമർ ചൂണ്ടിക്കാട്ടുന്നു. പതിറ്റാണ്ടുകളായി മോശം സാമ്പത്തികാവസ്ഥയിലൂടെയാണ് ഇന്ത്യ കടന്നുപോയിക്കൊണ്ടിരുന്നത്. എന്നാൽ ഇപ്പോൾ ഇന്ത്യയുടെ സമ്പദ് വ്യവസ്ഥ കുതിച്ചുയരുന്നതാണ് നാം എല്ലാം കാണുന്നത്. അടുത്ത വർഷം ഇന്ത്യ നാലാമത്തെ വലിയ സാമ്പത്തിക ശക്തിയായി മാറും. 2028 ആകുമ്പോഴേക്കും ഇന്ത്യ മൂന്നാമത്തെ വലിയ സാമ്പത്തിക ശക്തിയായി മാറുന്നതിന് നാമെല്ലാം സാക്ഷിയാകും. അതേസമയം ലോകരാഷ്ട്രങ്ങളുമായുള്ള ഇന്ത്യയുടെ സുഹൃത്ത് ബന്ധവും ശക്തിയാർജിക്കുകയും ചെയ്യുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. News desk, Bharathabhumi.